ചെറുപുഷ്പം മിഷൻ ലീഗ് idukki രൂപത സംസ്ഥാനതല മിഷൻ വാരാചരണം സമാപിച്ചു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്ന പരിപാടി മിഷൻ ലീഗ് ദേശീയ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ നടന്നു വന്നിരുന്ന മിഷൻ വാരാചരണത്തിന്റെ സംസ്ഥാനതല സമാപനമാണ് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ശാഖയിൽ നടന്നത്. സി എം എൽ സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ പതാക ഉയർത്തി. തുടർന്ന് മിഷൻ ലീഗ് പ്രവർത്തകർ പങ്കെടുത്ത പ്രേക്ഷിത റാലിയും നടന്നു. സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്ന സമാപന സമ്മേളനത്തിൽ രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സി എം എൽ അന്തർദേശീയ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ചയായി നടന്നു വന്ന മിഷൻ വാരാചരണത്തിന്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വവും കടമയുമാണ് പ്രേഷിത പ്രവർത്തനം നടത്തുക എന്നുള്ളത്.
രൂപത സി എം എൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സി എം എൽ രൂപത ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഐക്കര മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച സി എം എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയ്സൺ പുളിച്ചമാക്കൽ, idukki രൂപത പ്രസിഡന്റ് സെസിൽ ജോസ്, സിസ്റ്റർ സ്റ്റാർലറ്റ്, ശാഖാ പ്രസിഡന്റ് ജോൺസ് ബിനു മാപ്ലശ്ശേരിൽ എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.